ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലിലെ അപാകതകൾ പരിഹരിക്കുന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയർത്തി മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കണ്ണൂരിൽ നടക്കും. ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടക്കുന്ന സമ്മേളനത്തിലെ പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി കെ രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. രാവിലെ എട്ട് മുപ്പതിന് ജില്ലാ പ്രസിഡന്റ് വി ഉമേഷ് കുമാർ പതാക ഉയർത്തുമെന്നും സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൊഴിലും തൊഴിലിടങ്ങളും സംരക്ഷിക്കുക, ചെറുകിട മെഡിക്കൽ ലാബുകളെ സംരക്ഷിക്കുക, ആരോഗ്യ പരിപാലന പരിശോധന മേഖലയിലെ കുത്തകവൽക്കരണം തടയുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഈ വർഷത്തെ സംസ്ഥാന ഏഹ്, കണ്ണൂർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ രജീഷ് കുമാറാണ്, അല്ല, സംസ്ഥാന പ്രസിഡന്റ് രജീഷ് കുമാറാണ്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലിന്റെ അപാകതകൾ പരിഹരിക്കുക, തൊഴിലും തൊഴിലിടങ്ങളും സംരക്ഷിക്കുക, ചെറുകിട മെഡിക്കൽ ലാബുകളെ സംരക്ഷിക്കുക, ആരോഗ്യ പരിപാലന പരിശോധനാ മേഖലയിലെ കുത്തകവൽക്കരണം തടയുക, സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ ആരോഗ്യ പരിശോധനാ ഫലം ലഭ്യമാക്കുക, മെഡിക്കൽ ലാബുകളെ സംരക്ഷിക്കുക, സർക്കാർ ഇടപെടുക തുടങ്ങിയ പ്രമേയങ്ങൾ ചർച്ച ചെയ്യും. രാവിലെ എട്ട് മുപ്പതിന് ജില്ലാ പ്രസിഡന്റ് ഉമേഷ് കുമാർ വി പതാക ഉയർത്തും. ഉദ്ഘാടന സമ്മേളന സ- സംഘടനാ വിശദീകരണം സംസ്ഥാന സെക്രട്ടറി സൈനുൽ ആബിദീൻ നിർവഹിക്കും. ജില്ലാ സെക്രട്ടറി കെ വി ശ്രീനിവാസൻ സ്വാഗതവും ജില്ലാ ട്രഷറർ അനീഷ് റാം നന്ദി പറയും. വരവ് ചെലവ് കണക്ക് അനീഷ് റാം ഏഹ്, ട്രഷറർ നൽകും. അതുപോലെ തന്നെ ജില്ലയുടെ റിപ്പോർട്ട് ട്ര- ഏഹ്, സെക്രട്ടറി അവതരിപ്പിക്കും. നമ്മളിവിടെ പങ്കെടുക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ നിന്നും ജില്ലാ സെക്രട്ടറി പങ്കെടുക്കുന്നു.
രാവിലെ എട്ട് മുപ്പതിന് ജില്ലാ പ്രസിഡന്റ് വി ഉമേഷ് കുമാർ പതാക ഉയർത്തും. ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറിമാരായ സൈനുൽ ആബിദീൻ, ഷാദ് മേത്തർ എന്നിവർ മുഖ്യാതിഥികളാകുമെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ V Umesh Kumar, K V Sreenivasan, Aneesh Ram, K Vismija എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.